ഗായ്സ്, ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്ന സ്ഥലം കടലുണ്ടി റിവർ. നാളുകളായി നമ്മൾ ആഗ്രഹിക്കുന്നു കടലുണ്ടി പുഴയിലൂടെ ഉള്ള ഒരു യാത്ര. അതിനുവേണ്ടി നാം തിരഞ്ഞെടുത്ത ദിവസമാണ് ഇന്ന്. അപ്പോൾ നമ്മൾ ഈ നമ്മൾ ഈ പോകുന്ന ഈ റൂട്ട് കടലുണ്ടി റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ബാക്ക് സൈഡിലുള്ള ഈ റൂട്ടാണ്. ഇതൊരു ചെറിയ ഓഫ് റോഡാണ്, പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്. ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കുള്ളൊരു റോഡാണിത്. ഇതാരോടും പറയാൻ പറ്റുകയില്ല. നല്ല കുണ്ടും കുഴിയും കല്ലും മണ്ണും മുള്ളും ഒക്കെ മേലെ തന്നെ കാണാം. നമുക്ക് ബൈക്ക് കൊണ്ട് പോയാൽ നമ്മുടെ പെടല ശരിയാവും, ഊര, അതുപോലെ തന്നെ കൈകാല് വേദന ഉള്ളവർക്കൊക്കെ സുഖം ശാന്തിയും കിട്ടും. അത്തരത്തിലുള്ള റോഡാണ്. പ്രത്യേകിച്ച് ഈ ഭാഗത്തുള്ള പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതുപോലെ തന്നെ വാർഡ് മെമ്പർ, അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി, ഇവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ഒരു ടൂറിസ്റ്റ് മേഖല, ഇവിടെ പല ആളുകളും വരുന്നുണ്ട്. ഞാൻ തന്നെ ഇന്ന് വന്ന സമയത്ത് അയർലൻഡുള്ള ഒരു പാർട്ടിക്കാരെ കണ്ടു. അതുപോലെ തന്നെ ബഹ്റൈനിലുള്ളൊരു ഫാമിലി വന്നു. ഇതൊക്കെ വിദേശികളാണ്. ഇവരൊക്കെ വന്നിട്ട് ഈ റോഡും ഇതിൻ്റെ സ്ഥിതിയൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ആളുകൾ, ബന്ധപ്പെട്ട ആളുകൾ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. സാധാരണ റോഡല്ല എങ്കിൽ പോലും ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളിലേക്ക് വിദേശ ടൂറിസ്റ്റുകൾ വരുന്നത് അവർക്കുള്ള സൗകര്യം ചുരുങ്ങിയ നിലയ്ക്ക് നമ്മൾ ചെയ്യേണ്ടതായിരിക്കും. അതുകൊണ്ട് ഈ രാജ്യത്തെ അല്ലെങ്കിൽ നാട്ടിലെ ജനങ്ങൾ പ്രതികരിക്കണതിനെതിരെ. അപ്പം നമുക്ക് ഏതായാലും പോയി നോക്കാം. കടലുണ്ടി റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ബാക്കിലുള്ള റോഡ് സൈഡിലൂടെ ഒരു സൈഡ് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ കെട്ടിടം കാണാം. നേരെ ആ റോഡ് വെച്ച് പിടിച്ചാൽ നേരെ ചെന്നെത്തുന്നത് നമ്മുടെ ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കാണ്. ഇവിടെ കുറച്ചങ്ങോട്ട് ചെന്നാൽ ഇവിടെ നമ്മൾ പാർക്ക് ഇവിടെ ചെയ്യണം വണ്ടി, എന്നിട്ട് പിന്നെ അങ്ങോട്ട് നടന്നു പോകണം. കാരണം പുഴയുടെ ആ വക്കത്ത് കേന്ദ്രത്തിനകത്ത് നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമില്ല. ഇവിടെയാണ് നമ്മൾ പാർക്ക് ചെയ്യേണ്ടത്, ഈ ചുവന്ന വണ്ടി ഇട്ട ഈ സ്ഥലത്ത്. അതുപോലെ തന്നെ ഈ അകത്തേക്ക് കാണുന്ന ഈ ഗേറ്റ് പേ പാർക്കിംഗ് ആണ്. അത് ശനി ഞായർ ദിവസങ്ങളിലൊക്കെ നല്ല തിരക്ക് കാണും. അന്ന് പേ പാർക്കിംഗ് സൗകര്യം ഉള്ളതാണത്. ഇന്ന് ചൊവ്വാഴ്ച ദിവസമായതുകൊണ്ട് ഇന്നിവിടെ ആരും കാണുന്നില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അങ്ങനെ ഇടക്കും തലക്കും ഓരോ ആളുകൾ വന്നും പോയി നിൽക്കുന്നുണ്ട്. രണ്ടും മൂന്നും അഞ്ചും പേരൊക്കെ വരുന്നുണ്ട് പോകുന്നുണ്ട് എന്നല്ലാതെ കൂടുതൽ ആളുകളില്ല. നല്ല തിരക്ക് അനുഭവപ്പെടുന്നത് ശനി ഞായർ ദിവസങ്ങളിലാണ്. ഇവിടെ ഉള്ള ആളുകൾ നമുക്കറിയാൻ കഴിഞ്ഞു. അപ്പോൾ കേരള വനം വകുപ്പ് ഇക്കോ ടൂറിസം എന്ന ബോർഡ് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ കടലുണ്ടി വള്ളിക്കുന്ന് എക്കോ ടൂറിസം എന്ന ബോർഡും കാണാം. ഇത് നമ്മുടെ നേരെ മുമ്പിൽ കാണുന്ന ഇത് ആണ് ഇവിടെ ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് കൗണ്ടർ എന്ന് പറഞ്ഞാൽ കടലുണ്ടി കടലുണ്ടി വള്ളിക്കുന്ന് ഇക്കോ ടൂറിസം നമുക്കിവിടെ കാണാം. എന്നാൽ ഈ കേന്ദ്രത്തിനകത്ത് നമ്മൾ ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുക്കണം. ഈ ഇരുപത് രൂപയുടെ ടിക്കറ്റ് നമ്മൾ എടുത്താൽ അത് എൻട്രി ഫീസാണ്, അത് സർക്കാരിലേക്ക് പോകുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ബോട്ട് സവാരി നമ്മൾ നടത്തുമ്പോൾ ആ കാശ് നമ്മൾ ബോട്ടിൽ വെച്ച് വോട്ടുകാർക്ക് കൊടുക്കണം. അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ കാശ് ആ പൈസ തന്നെ ഇവിടെ കിട്ടുന്ന പൈസ നമുക്ക് തിരിച്ച് കിട്ടുകയില്ല. ഇരുപത് രൂപ സർക്കാരിലേക്ക് രണ്ട് പീസായിട്ട് വരും. പിന്നെ കൊണ്ടുപോകുന്നത് എട്ട് പേരടങ്ങിയ ഒരു സംഘത്തിന് ഇവർ കൊണ്ടുപോകുന്നത് ആയിരം രൂപയാണ്. ഇവർ ഈടാക്കുന്ന എട്ട് പേരടങ്ങുന്ന ഒരു സംഘത്തിൽ നിന്ന് ഈടാക്കുന്ന സംഖ്യ ആയിരം രൂപ. അപ്പോൾ ഏതാണ്ട് ഒരാൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ടാണ് ആവുന്നത്. അതും പിന്നെ അതിൽ ആൾ കുറഞ്ഞാൽ അവർ കുറച്ചൊന്നും തരത്തില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തെടുത്തോളണം. ഓരോ ആൾ കുറയുന്നതിനനുസരിച്ച് ഉദാഹരണം എട്ട് പേര് പറഞ്ഞല്ലോ, എട്ട് പേര് കുറഞ്ഞാൽ പിന്നെ ആ സംഖ്യ ബാക്കിയുള്ള ആളുകൾ ഡിവൈഡ് ചെയ്തിട്ട് എടുത്തിട്ട് വേണം പോകാൻ ആവശ്യമുണ്ടെങ്കിൽ. അല്ലാതെ അവർക്ക് ആയിരം തന്നെ തികച്ച് കിട്ടണം.
ഇത് കടലുണ്ടി എക്കോ ടൂറിസം.
ആയിരത്തി കുറഞ്ഞ
ഇവിടെ നിന്നാണ് ബോട്ട് സർവീസ് പോകുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണാം. ഒരുപാട് ബോട്ടുകളുണ്ട്. ഇന്ന് ഏതാണ്ട് ചൊവ്വാഴ്ച ദിവസമാണ്, തിങ്കളാഴ്ച. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഏതാണ്ട് ഒരു ഒന്നര മണി സമയമാണ്. ഇവിടെ ഇപ്പോൾ ആരുമില്ല. ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കുണ്ടാവുക. അപ്പോൾ ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കാം. ഒരു സവാരി പറ്റി ഒത്ത് കിട്ടിയാൽ നമുക്ക് പോവുകയും ചെയ്യാം. ആ ഉദ്ദേശം വെച്ച് വന്നാൽ തൊട്ടപ്പുറത്ത് നമുക്ക് റെയിൽവേ പാലം കാണാം. ആ റെയിൽവേ പാലത്തിൽ കൂടി ട്രെയിൻ വരുന്ന അതിമനോഹര കാഴ്ച നമുക്കിവിടെ കാണാം. ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെയാണ് നമ്മൾ ബോട്ട് സവാരി അങ്ങോട്ട് പോകുന്നത്. അവിടെ പോയിട്ട് തിരിച്ച് കറങ്ങി വരും. ഇപ്പോൾ അവർ പറഞ്ഞത് വേലിയേറ്റാണ്. അത് വെള്ളം കുറഞ്ഞത് കാരണം കണ്ടൽക്കാടിലേക്ക് പോകില്ല, അതിൻ്റെ അടുത്തൊക്കെ പോയിട്ട് തിരിച്ച് വരാമെന്നാണ് അവർ പറഞ്ഞത്.
ആയിരം രൂപയിൽ കുറഞ്ഞാൽ അവർ കൊണ്ടുപോകത്തില്ല. അത് നമ്മൾ ഡിവൈഡ് ചെയ്തെടുക്കണം. അത് അത് എട്ട് പേരിൽ എത്ര പേര് കുറയുന്നു അത് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മൾ പോകാം എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് കറങ്ങി കാണാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഇവിടെ രാത്രി
ഇനി നമുക്ക് നടന്ന് പോകാം ഇങ്ങോട്ട്. ഇവിടെ നല്ല കൈവരൊക്കെ കെട്ടിയിട്ട് ഒരു ഫുട്പാത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ നടന്ന് പോകാം. വൈകുന്നേരമൊക്കെ നല്ല സുഖസുന്ദരമായ കാഴ്ചയാണ്. ഇവിടെ തൊട്ടടുത്ത് കണ്ടൽക്കാടുകളുണ്ട്. ഇവിടെ ഇതിനകത്ത് കൂടിയും സൈഡ് കൂടിയൊക്കെയാണ് ഈ ബോട്ട് സവാരി കൊണ്ടുപോകുന്നത്. അത് നമുക്കിവിടെ നിന്ന് നോക്കിയാൽ കാണാം. കുറച്ചങ്ങോട്ട് ഇവിടെയൊക്കെ ബോട്ടുകളുണ്ട്, ഈ ഭാഗത്തൊക്കെ ഉണ്ട്. പക്ഷെ കുറച്ചും കൂടി എൻ്റെ എൻ്റെ വരെ പോയി നോക്കാം. പോയിട്ട് നമ്മൾ അടുത്ത ട്രെയിൻ വരുന്നുണ്ട്. നമുക്കിവിടെ ശബ്ദം കേൾക്കാം. നമുക്ക് ഇത്തിരിയും കൂടി അങ്ങോട്ട് പോയി നോക്കാം. ഇത് ഏതാണ്ട് നമ്മുടെ നാടിൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷെ നമ്മൾ കുറേ നാളായിട്ട് വരണം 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 എന്ന് വിചാരിക്കുന്നു. പക്ഷെ നമ്മളിതുവരെ വന്നില്ല. ഇപ്പോൾ നമ്മളിപ്പോഴാണ് എത്തിപ്പെട്ടത്. ഓരോന്നിനും ഓരോരോ സമയവും സന്ദർഭമുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം നമ്മുടെ ബാക്കിൽ കടലുണ്ടി ഇക്കോ ടൂറിസം. ഇവിടെ നിന്നാണ് ബോട്ട് സവാരി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്ഥലം തേടി വന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊരു സവാരി നടത്തി നോക്കാം, അതിൻ്റെ ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഇതിവിടെ എൻഡാണ്. ഇവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് പ്രവേശനമില്ല. അവിടെയും ബോട്ട് നിർത്തിയിട്ടുണ്ട്. ബോട്ട് സവാരി തന്നെയാണ് ഇവിടെ ഉള്ളത്. ലൈഫ് ജാക്കറ്റൊക്കെ ഇവിടെ കാണാം നമുക്ക്. ഇവിടെ ഒരു ബോട്ട് നിർത്തിയിട്ടുണ്ട്. നമ്മൾ വന്ന ആ റൂട്ടാണിത്. ഫുട്പാത്തും മറ്റു സ്ഥലങ്ങളും. നേരത്തെ മുമ്പിൽ നേരെ റെയിൽവേ പാലം കാണാം നമുക്ക്. ഈ വെള്ളം ഇങ്ങോട്ട് ഇറങ്ങി പോവുകയാണ്, ഇങ്ങോട്ട് വലിക്കുന്നത് കാണാം നമുക്ക്. അപ്പോൾ ഇറക്കാണ് വെള്ളം. പിന്നീട് വൈകുന്നേരമായിരിക്കും വെള്ളം കയറ്റും. ആ സമയത്താണ് ഇവർ കൂടുതൽ കണ്ടൽ കാടുകളിലേക്കൊക്കെ കൊണ്ടുപോകുന്നതെന്നാണ് പറഞ്ഞത്. ഈ സമയത്ത് വെള്ളം കുറയും. വെള്ളം കുറയുമ്പോൾ നമുക്ക് കണ്ടൽക്കാടിനകത്തേക്ക് പോകാൻ കഴിയില്ല. രണ്ട് സമയമുള്ള, രാവിലെയും വൈകുന്നേരവും. ചില സമയത്ത് വേലിയേറ്റം രാവിലെ ആയിരിക്കും, ചിലപ്പം വൈകുന്നേരമായിരിക്കും, ചിലപ്പോൾ ഇറക്കം രാവിലെ വൈകുന്നേരം, അങ്ങനെ അങ്ങോട്ട് മാറാറുണ്ട്. നല്ല സുഖസുന്ദരമായ കാറ്റടിക്കുന്നുണ്ട്. നല്ലൊരു ആംബിയൻസാണ് ഇവിടെ. അത് ഇവിടെ ഇത്തിരി കൂടി വെയിൽ താഴണം, ഒരു മൂന്ന് മണിയൊക്കെ കഴിയണമെങ്കിൽ നല്ല സുഖസുന്ദരമായിട്ട് ഇവിടെ നിന്ന് വെയിലൊക്കെ കാറ്റൊക്കെ കൊണ്ട് ആസ്വദിച്ച് പോകാം. നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇത് പ്രതീക്ഷിച്ച് വന്നതല്ല, ജസ്റ്റ് കണ്ടു പോകാമെന്ന് വിചാരിച്ച് വന്നപ്പോൾ വന്ന സ്ഥിതിക്ക് ഇവിടെ ആരുമില്ല. ഇന്ന് ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഇവിടെ കൂടുതൽ ആളുകൾ ഉണ്ടാവാറ്. അപ്പോൾ നമ്മളിങ്ങനെ എത്തിയ സ്ഥിതിക്കൊന്ന് കറങ്ങി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചും കൂടി ഇപ്പോൾ ഒരു മൂന്ന് നാല് പേരായിട്ടുണ്ട്. എട്ട് പേര് വേണം ഇവർക്ക്. എട്ട് പേര് ഇവർ കൊണ്ടുപോകുന്നത് ആയിരം രൂപക്കാണ്. ഒരു മണിക്കൂർ കടക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ആ നാലും അഞ്ച് പേരായിട്ടുണ്ട്. ഇനിയൊരു മൂന്ന് പേരും കൂടി വേണം. മൂന്ന് പേരും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കറങ്ങി വരാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാം. നമ്മൾ വെറുതെ കാശ് കളയേണ്ട കാര്യമില്ല. ആളുകൾ വരുന്നതിനനുസരിച്ച് നമുക്ക് പോകാം. നമുക്ക് വലിയ തിരക്കൊന്നുമില്ല. കറങ്ങി കാണാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ അതിന് വിശേഷങ്ങൾ. നമ്മൾ പുഴയിലേക്ക് ഇറങ്ങുന്ന കാഴ്ച നമുക്ക് വേറെ കാണാം. ഇവിടെ നല്ല സുഖമുണ്ട്. കാറ്റ് ഉറക്കിങ്ങനെ താഴെ വരുന്നുണ്ട്. നമ്മുടെ നാടിൻ്റെ അടുത്താണ്. പക്ഷെ നമ്മളൊരുപാട് ദിവസമായിട്ട് ഇവിടെ വരണം വരണം എന്ന് വിചാരിച്ചു ഇതുവരെ നമ്മൾ വന്നില്ല. നമ്മളിപ്പോഴാണ് ഇങ്ങോട്ട് എത്തിപ്പെട്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മുടെ സുഹൃത്ത് നമ്മൾ കൂടെ ഉണ്ട്. ഇത് മിസ്റ്റർ സമീർ, ഇത് മിസ്റ്റർ സെയ്ദ്. ആ കിടക്കട്ടെ എന്ന്. അപ്പോൾ ഞങ്ങളിങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി പോകാമെന്ന് വിചാരിച്ചു.
രണ്ട് ദിശയിലേക്കുള്ള തെക്കോട്ടും വടക്കോട്ടുള്ള രണ്ട് ട്രെയിന് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റി. അതിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ബോട്ട് സർവീസിലേക്ക് ഇറങ്ങുന്ന ഗോവാണിപ്പള്ളി ഇവിടെ കാണാം. ഇപ്പോൾ ഏതാണ്ട് അസർ ബാങ്ക് കൊടുക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്ന രണ്ട് കാര്യം, ഒന്ന്, രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഇവിടുത്തെ സമയം, ടിക്കറ്റ് കൊടുക്കുന്ന സമയം, സവാരി സമയം. മറ്റൊന്ന്, കഴിയുന്നത് രാവിലെ വരാൻ നോക്കുക. രാവിലെ വന്നാൽ നല്ല വെള്ളം കയറിയ സമയമാണ്. ആ സമയത്ത് വന്നാൽ നമ്മുടെ സവാരി കണ്ടൽക്കാടിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ആസ്വദിച്ച് പോകാൻ പറ്റുകയുള്ളൂ. മറ്റു സമയത്ത് വന്നാൽ വെള്ളം ഇറക്കമായിരിക്കും. അപ്പോൾ നമുക്ക് ചുറ്റുഭാഗത്തു കൂടി മാത്രമേ പോകാൻ പറ്റുകയുള്ളൂ. നമുക്ക് ഒരു ചാൻസ് നഷ്ടപ്പെടും, അത് ശ്രദ്ധിക്കുക. ഒരു സവാരി വഞ്ചി ഇവിടെ അടുപ്പിക്കുന്നുണ്ട്. ഇവർ ടൂറിസ്റ്റ് കാത്തിട്ടുള്ള ഇരിപ്പാണ്. അപ്പം നമ്മളേതായാലും ഇന്ന് സവാരി നടത്തുന്നില്ല, കാരണം സമയം ഒരുപാട് വൈകി. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാം. നമുക്ക് മറ്റൊരു സമയത്ത് വന്നിട്ട് മറ്റൊരു സമയത്ത് സവാരി നടത്താം. ഇതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക. നമുക്ക് കട്ട സപ്പോർട്ട് തരിക. മുൻ പ്രവാസിയാണ്, പ്രവാസികൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മറ്റേ ദിശയിൽ വെച്ച് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും.